മറ്റുള്ളവരെ പറ്റിച്ച് അങ്ങനെ ജീവിക്കുന്നത് തന്നെ തെറ്റാ. അതിലും കർത്താവിന്റെ പേര് പറഞ്ഞ് പറ്റിക്കുന്നത് എത്ര വലിയ പാപമാണെന്നോ. ശുശ്രൂഷ ചെയ്യുന്ന നീ ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ഒരു പഴമൊഴിയുണ്ട്, ഈ ലോകത്ത് പറ്റിക്കപ്പെടുന്നവർ ഉള്ളതുവരെ പറ്റിക്കുന്നവർ തീർച്ചയായും ഉണ്ടായിരിക്കും എന്ന് പറയാറുണ്ട്. എന്നാൽ കർത്താവിന്റെ മക്കളായ നമ്മൾ പറ്റിക്കാനും പാടില്ല, പറ്റിക്കപ്പെടാനും പാടില്ല.
സന്തുഷ്ട കുടുംബം.
പ്രിയമുള്ള നല്ല വീട് പ്രേക്ഷകർക്ക് യേശുക്രിസ്തുവിന്റെ മധുരമുള്ള നാമത്തിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ സ്നേഹാശംസകൾ. വീണ്ടും ഈ നല്ല വീട് എന്ന പരിപാടിയിലൂടെ നിങ്ങളെ കാണുന്നതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടാനും കുടുംബങ്ങളിൽ ഉണർവ് ഉണ്ടാകാനും വേണ്ടി ഒരു വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു ഈ പരിപാടി നമുക്കായി തന്നിട്ടുള്ളത്. ഇന്നേ ദിവസം ആരെയും പറ്റിക്കരുത് എന്ന തലക്കെട്ടിലുള്ള ഒരു പരിപാടി നമ്മൾ കാണാൻ പോകുന്നു. ചക്കരവാക്കുകൾ പറഞ്ഞ് പണത്തട്ടിപ്പ് നടത്തുന്നവരും തങ്ങളുടെ സ്വയപ്രതാപം കൊട്ടിഘോഷിച്ച് പണം തട്ടിപ്പറിക്കുന്നവരും ഇപ്പോൾ ധാരാളമുണ്ട്. ഈ ലോകത്ത് പറ്റിക്കപ്പെടുന്നവർ ഉള്ളതുവരെ പറ്റിക്കുന്നവരും തീർച്ചയായും ഉണ്ടായിരിക്കും. ദൈവമക്കളായ നമ്മൾ പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരായും ആരെയും വഞ്ചിക്കണം പറ്റിക്കണം എന്നുള്ള ചിന്ത ഇല്ലാത്തവരായും ജീവിക്കണം. കാരണം മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെയായിരിക്കും അവൻ കൊയ്യുന്നത്. അടുത്തതായി jothi chechi നാടകം നമുക്ക് കാണാം.
സന്തുഷ്ട കുടുംബം. തം തനനം തനനനനം തം തനനം തനതനനനം തം തനനം തനതനനനം തം തം തനനം തം തനനം തം തനനം തം തനനം തം തനനം തം. അതിരാവിലെ ഉണരും അവൾ, യേശുവെ സ്തുതിക്കും അവൾ. അതിരാവിലെ ഉണരും അവൾ, യേശുവെ സ്തുതിക്കും അവൾ. കഠിനമായി പ്രയത്നിച്ച് കുടുംബത്തെ ഉയർത്തും പെണ്ണേ, ഗുണവതി നീ, ഗുണവതി ഓ പെണ്ണേ, ഗുണവതി നീ, ഗുണവതി.
jothi chechi.
ഇതിൽ 1,00,000 രൂപയുണ്ട്. തൽക്കാലം ഇത് കൊണ്ടുപോയി കൊടുക്ക്. എത്രയും പെട്ടെന്ന് ഞാൻ കുറച്ചുകൂടി അറേഞ്ച് ചെയ്യാം.
വളരെ സന്തോഷം.
ആ
കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എന്നാ ഞാനങ്ങോട്ട് ഇറങ്ങട്ടെ.
ആ ഏട്ടാ, വൃദ്ധസദനത്തിലേക്ക് 1,00,000 രൂപ കൊടുത്തു.
നല്ല കാര്യമല്ലേ? അതിരിക്കട്ടെ, ഈ ഓൾഡ് ഏജ് ഹോമിൽ പോയി കണ്ടോ?
ഇല്ല ഏട്ടാ.
പോകാതെങ്ങനാ? ഒന്ന് നേരിട്ട് പോയി കണ്ടിട്ട് വാ, എന്നാലല്ലേ അവർക്കും ഒരു സന്തോഷമാവൂ.
ശരി ഏട്ടാ, ഞാൻ നാളെ തന്നെ പോയി നോക്കാം.
ആ ശരി.
വൃദ്ധസദനം ഇവിടെയാണെന്നല്ലേ പറഞ്ഞത്?
നിങ്ങൾ വിളിക്കുന്ന നമ്പർ ഇപ്പോൾ നെറ്റ്വർക്ക് കവറേജ് ഏരിയയ്ക്ക് പുറത്താണ്. ദയവ് ചെയ്ത് പിന്നീട് വീണ്ടും വിളിക്കുക. The mobile number you have dialled is currently not reachable. Please try again later. എവിടെയുള്ളത്?
ചേച്ചി.
എന്താ സുബി, എന്തോ അന്വേഷിക്കുകയാണെന്ന് തോന്നുന്നല്ലോ.
അതെ ചേച്ചി, വൃദ്ധസദനം ഇവിടെ ഉണ്ടെന്നാ പറഞ്ഞത്. അതൊന്ന് കാണാൻ വന്നതാ.
വൃദ്ധസദനം ഉണ്ടായിരുന്നോ?
ഇല്ല ചേച്ചി.
കർത്താവ് നിന്നെയാണ് ചൂണ്ടിക്കാണിച്ചതെന്ന് അവർ പറഞ്ഞു കാണുമല്ലോ.
ചേച്ചി,
ഇങ്ങനെ വെളുത്തതെല്ലാം പാലാണെന്ന് വിശ്വസിക്കുന്നല്ലോ സുബി. നിന്നോട് ഞാൻ എന്താ പറയണ്ടെന്ന് എനിക്കറിയില്ല. നീ പെട്ടെന്ന് എല്ലാരെയും അങ്ങ് വിശ്വസിക്കും. എന്താ ഏതാന്ന് അന്വേഷിക്കുന്നത് പോലുമില്ല.
ചേച്ചി ശുശ്രൂഷ ചെയ്യുന്നോന്ന്.
സുബി, എല്ലാരും ആത്മാർത്ഥമായിട്ടാണോ ശുശ്രൂഷ ചെയ്യുന്നതെന്ന് ചോദിച്ചാ അല്ല സുബി. ചിലരൊക്കെ പണത്തിനു വേണ്ടിയും പ്രശസ്തിക്ക് വേണ്ടിയുമാണ് ശുശ്രൂഷ ചെയ്യുന്നത്. ശുശ്രൂഷയ്ക്ക് വരുന്നത് തന്നെ അതിനാ. കണ്ണടച്ച് വിശ്വസിക്കരുത് സുബി.
ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യണ്ടേ?
എടുത്തു ചാടി എല്ലാം ചെയ്തിട്ട് ഇപ്പൊ ഇങ്ങനെ ചോദിക്ക്. ആദ്യം വീട്ടിലേക്ക് പോകാം വാ.
ഞാനിനി എന്താ ചേച്ചി ചെയ്യണ്ടേ?
ആ ജ്യോതി, നമുക്ക് വേണമെങ്കിൽ പോലീസിലൊരു കംപ്ലൈന്റ് കൊടുത്താ എന്താ?
വേണ്ട അങ്കിൾ, അത് നമ്മൾ സ്വയം നാണം കെടുന്നത് പോലെ അങ്കിൾ.
അതുമാത്രമല്ല, അവനെന്റെ ഫ്രണ്ടും കൂടിയാ. അവനോട് ഞാൻ സംസാരിക്കാം. അവന്റെ ഭാര്യ ഇങ്ങനെ ചെയ്തത് അവനറിയാമോന്ന് പോലും അറിയില്ല.
ആ പറഞ്ഞതും ശരി തന്നെയാ.
എന്തു പറ്റി ചേച്ചി?
ആ, എന്താന്നറിയില്ല സുബി, ഫോൺ എടുക്കുന്നില്ല. നീ പേടിക്കണ്ട സുബി, നിന്റെ പണം നിനക്ക് തിരിച്ചു കിട്ടും. ധൈര്യമായിരിക്കെ.
ശരി ചേച്ചി. ഏട്ടാ, നമ്മൾ പറ്റിക്കപ്പെട്ടു എന്നാ തോന്നുന്നേ.
നീ എന്താ ഈ പറയുന്നത്?
അതെ ഏട്ടാ, ആ ശുശ്രൂഷ ചെയ്യുന്നവർ നടത്തുന്ന ആ വൃദ്ധസദനത്തിലേക്ക് 1,00,000 രൂപ കൊടുത്തില്ലേ?
അതെ,
അവിടെ അങ്ങനെ ഒരു വൃദ്ധസദനം ഇല്ല ഏട്ടാ.
നീ എന്താ ഈ പറയുന്നത്?
അതെ ഏട്ടാ, അവര് നമ്മളെ പറ്റിക്കുകയായിരുന്നു.
ശുശ്രൂഷ ചെയ്യുന്ന ആൾക്കാരല്ലേ, പിന്നെ എങ്ങനെയാ അവരിങ്ങനെ പറ്റിക്കുന്നത്? ഇനി നമ്മൾ എന്ത് ചെയ്യും?
Jothi ചേച്ചിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എങ്ങനെയെങ്കിലും കാശ് തിരിച്ചു വാങ്ങാന്നാ പറഞ്ഞത്. ചേച്ചി, ആ ലേഡിയുടെ ഹസ്ബൻഡ് വിളിച്ചിരുന്നോ?
ഇല്ല സുബി, ഞാൻ നേരിൽ കാണാൻ വേണ്ടി പോയിരുന്നു. എവിടെയോ ശുശ്രൂഷയ്ക്ക് പോയിരിക്കുകയാണെന്ന്. വരാൻ ഒരു മാസം ആകുമെന്നാ പറഞ്ഞേ. ആ തക്കം നോക്കിയാ ഇവരിങ്ങനെ മറ്റുള്ളവരെ പറ്റിക്കുന്നത്.
ഇനിയിപ്പം നമ്മൾ എന്ത് ചെയ്യും ചേച്ചി?
എന്തെങ്കിലും ചെയ്യാം. ആദ്യം നമുക്ക് പ്രാർത്ഥിക്കാം. അതിരിക്കട്ടെ, ജബസ്റ്റിനോട് ഈ കാര്യം പറഞ്ഞോ?
ഞാൻ പറഞ്ഞു ചേച്ചി, ഏട്ടന് വലിയ വിഷമായി. ശുശ്രൂഷയുടെ പേരിൽ ഇങ്ങനെ പറ്റിക്കുന്നല്ലോ എന്നോർത്ത് ഒരുപാട് സങ്കടപ്പെട്ടു.
എന്ത് ചെയ്യാനാ സുബി, ആട്ടിൻകൂട്ടത്തിനിടയിലും ചില ചെന്നായ്ക്കളുണ്ടല്ലോ.
ശരിക്കും ശുശ്രൂഷ ചെയ്യുന്നവർക്ക് കൊടുക്കാൻ ഇപ്പൊ പേടിയാവുക.
അങ്ങനെയല്ല സുബി, ആർക്കെങ്കിലും കാണിക്ക കൊടുക്കുന്നതിന് മുൻപായി കർത്താവിനോട് അതിനെക്കുറിച്ച് ചോദിക്കണം. നിന്റെ മനസ്സിനപ്പ സന്തോഷവും സമാധാനവും കിട്ടും. അപ്പോ പിന്നെ നിന്റെ ഇഷ്ടം പോലെ കൊടുക്കാം. നീ വിഷമിക്കണ്ട, നിന്റെ പണം എങ്ങും പോയില്ല.
ശരി ചേച്ചി. അവളെപ്പോലെ തന്നെ ഉണ്ടല്ലോ. അവള് തന്നെ. ഉടനെ ചേച്ചിയെ വിളിക്കാം.
ഹലോ,
ഹലോ, ആ ചേച്ചി, ഒന്ന് വേഗം ഈ പച്ചക്കറി കടയുടെ അടുത്തേക്കൊന്ന് വരുമോ?
ആ പറയൂ സുബി. ഓക്കെ സുബി, ദാ വരുന്നു.
ശരി ചേച്ചി.
എന്താ സുബി?
അത് കണ്ടോ ചേച്ചി?
നീ ഇവിടെ തന്നെ നിൽക്ക്, ഞാൻ പോയി അവരോട് സംസാരിക്കാം.
ആ,
ആ ചേച്ചി പച്ചക്കറി വാങ്ങിക്കാൻ വന്നയാണോ?
ഏയ് അല്ലല്ല, തന്ന പണം തിരിച്ചു മേടിക്കാൻ വേണ്ടി വന്നതാ.
കാശോ? ചേച്ചി എനിക്ക് തന്നിട്ടില്ലല്ലോ.
നീ പറഞ്ഞ ആ വൃദ്ധസദനം എവിടെയാ ഉള്ളത്?
അവിടെയാ ചേച്ചി.
കള്ളം പറയരുത്. നിങ്ങൾ പറഞ്ഞ ആ സ്ഥലത്ത് വൃദ്ധസദനം ഇല്ല. എന്തിനാ കർത്താവിന്റെ പേരും പറഞ്ഞിങ്ങനെ പറ്റിക്കുന്നത്? പൈസ വേണമെന്ന് ചോദിച്ചിരുന്നെങ്കി ഞാൻ തന്നെ തന്നേനല്ലോ. നാണമല്ലേ നിങ്ങക്ക്?
ഈ കാര്യമൊക്കെ രാജനറിയാമോ?
ഇല്ല.
പിന്നെന്തിനാ ഈ കള്ളക്കളിയൊക്കെ? നീ ചെയ്തത് എത്ര വലിയ തെറ്റാന്നറിയോ? എന്തൊരു തൊലിക്കെട്ടിയാ, ഒരു കൂസലും ഇല്ലാതെ നുണ പറയുന്നല്ലോ. അതും നിങ്ങളെ ആ കർത്താവ് കാണിച്ചു തന്നതെന്ന് എല്ലാരോടും ചെന്ന് പറഞ്ഞിരിക്കുന്നു. എന്തു പണിയാ ഇത്? നിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി കർത്താവിന്റെ പേര് യൂസ് ചെയ്യാൻ എങ്ങനെയാ മനസ്സ് വരുന്നത്? മറ്റുള്ളവരെ പറ്റിച്ച് ആ പണം കൊണ്ട് ജീവിക്കുന്നത് തന്നെ തെറ്റാ. അതിലും കർത്താവിന്റെ പേര് പറഞ്ഞ് പറ്റിക്കുന്നത് എത്ര വലിയ പാപമാ. ശുശ്രൂഷ ചെയ്യുന്ന നീ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? പണത്തിന് പിറകെ പോകരുതെന്ന് പഠിപ്പിക്കുന്ന നീ തന്നെ പണത്തിനു വേണ്ടി മറ്റുള്ളവരെ പറ്റിച്ച കർത്താവിനോട് മറ്റുള്ളവർക്ക് എങ്ങനെ ഭയഭക്തി ഉണ്ടാവും? നിന്റെ ഭർത്താവ് കർത്താവിന് ഭയന്ന് ശുശ്രൂഷ ചെയ്യുന്നയാളാ. പക്ഷെ നീ ഇതുപോലെ മറ്റുള്ളവരെ പറ്റിക്കുന്നതിന് പകരം മര്യാദയ്ക്ക് എവിടെയെങ്കിലും ജോലി ചെയ്ത് ജീവിച്ചൂടെ?
ചേച്ചി, പെട്ടെന്ന് എനിക്കൊരാവശ്യം വന്നു.
എന്നുവെച്ച് ആര് വേണമെങ്കിലും അങ്ങ് പറ്റിക്കാവുന്ന? നിനക്ക് പണം വേണമെങ്കിൽ കർത്താവിനോട് ചോദിക്ക്, പ്രാർത്ഥിക്ക്. അല്ലാതെ മറ്റുള്ളവരെ പറ്റിക്കുകയല്ല വേണ്ടത്.
നിങ്ങളെപ്പോലെ കാശിനോട് ആർത്തിയുള്ള ശുശ്രൂഷ ചെയ്യുന്നവർ തെറ്റ് ചെയ്യുന്നോണ്ടാ ശരിക്കും ശുശ്രൂഷ ചെയ്യുന്നവർക്ക് പോലും ചീത്തപ്പേരുണ്ടാവുന്നത്.
എന്നോട് ക്ഷമിക്ക് ചേച്ചി, ഞാൻ അങ്ങനത്തെ ഒരാളല്ല.
ക്ഷമിക്കുന്നതൊക്കെ ഇരിക്കട്ടെ, സുബിയോട് വാങ്ങിച്ച പണം
ചേച്ചി, അതിൽ ഞാൻ കുറച്ചെടുത്ത് ചിലവാക്കി. ഒരു 2 ദിവസത്തിനുള്ളിൽ തരാം. സോറിയുണ്ട്, എന്നോട് ക്ഷമിക്കണം. 2 ദിവസത്തിനുള്ളിൽ നിന്റെ കാശ് ഞാൻ തിരിച്ചു തരാം.
വാ പോകാം.
ഞാനാണോ കാശ് തിരിച്ചു കൊടുക്കാൻ പോകുന്നത്? നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാ ഞാനങ്ങ് മാറണമെന്നാണോ? എന്റെ അടുത്തുനിന്ന് എങ്ങനെ കാശ് വാങ്ങിക്കുന്നൊന്ന് നോക്കാം.
സന്തുഷ്ട കുടുംബം.
എന്താ നിങ്ങൾ ഈ jothi chechi നാടകം കണ്ടില്ലേ? പ്രയോജനകരമായിരുന്നോ? അടുത്തതായി കർത്താവിന്റെ വചനം പങ്കുവെച്ച് നിങ്ങളുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുവാൻ സഹോദരി vasanthi paul അവർകൾ നമ്മുടെ കൂടെയുണ്ട്. പ്രാർത്ഥനയോടെ ദൈവസന്ദേശം കേൾക്കുക. കർത്താവ് തീർച്ചയായും ഇന്ന് നിങ്ങളോട് സംസാരിച്ച് നിങ്ങളെ അനുഗ്രഹിക്കും.
സന്തുഷ്ട കുടുംബം.
ക്രിസ്തുവിൽ പ്രിയമുള്ളവരെ, യേശുക്രിസ്തുവിന്റെ മധുരമുള്ള നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ സ്നേഹാശംസകൾ അറിയിച്ചുകൊള്ളുന്നു. ഇന്നേ ദിവസം ഞങ്ങളോടൊപ്പം ചേർന്ന് കർത്താവിന് മുൻപാകെ നിങ്ങൾ കാത്തിരിക്കുകയാണ്. കർത്താവ് നമ്മോട് സംസാരിക്കണം. എന്തിനെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നതെന്ന് ആകാംക്ഷയുണ്ടാവും. കർത്താവ് നമുക്ക് ഓരോ ആഴ്ചയും ഓരോ ഉപദേശം നൽകി കർത്താവ് അതനുസരിച്ച് നമ്മെ രൂപാന്തരപ്പെടുത്തുകയാണ്. അതേ രീതിയിൽ ഇന്ന് കർത്താവ് നമ്മോട് സംസാരിക്കുന്ന ഒരു കാര്യം ആരെയും പറ്റിക്കാൻ പാടില്ല എന്നതാണ്. പലരും പറയാറുണ്ട്, പറ്റിക്കപ്പെടുന്നവർ ഈ ലോകത്തുള്ളതുവരെ പറ്റിക്കുന്നവരും ഇവിടെ ഉണ്ടായിരിക്കും എന്ന് പറയാറുണ്ട്. എന്നാൽ കർത്താവിന്റെ മക്കളായ നമ്മൾ പറ്റിക്കപ്പെടാനും പാടില്ല, പറ്റിക്കാനും പാടില്ല. അതാണ് കർത്താവ് നൽകുന്ന ഉപദേശം. ലോകത്ത് ഇന്ന് പല രീതികളിലുള്ള വഞ്ചനകൾ നടന്നു വരുന്നുണ്ട്. പണത്തിന്റെ കാര്യത്തിൽ വഞ്ചിക്കപ്പെടാറുണ്ട്. ചക്കരവാക്കുകളൊക്കെ പറഞ്ഞ് മനോഹരമായി സംസാരിച്ച്, അതായത് മറ്റുള്ളവർ വിശ്വസിക്കുന്നത് പോലെ പറഞ്ഞ് അവരെ പറ്റിച്ചുകൊണ്ട് പോകാറുണ്ട്. ഇങ്ങനെ അനേകം പേർക്ക് ലക്ഷക്കണക്കിന് പണം നഷ്ടമായിട്ടുണ്ട്. പറ്റിക്കപ്പെട്ട് അവരുടെ പണം നഷ്ടമായിട്ടുണ്ട്. കച്ചവടത്തിലും ഇതേപോലെയൊക്കെ പറ്റിക്കാറില്ലേ? നമ്മൾ 1 കിലോ സാധനം വാങ്ങിയാൽ അതിലെങ്ങനെയെങ്കിലും ഒരു 50 100 ഗ്രാം കുറയാറുണ്ട്. അളവിൽ പറ്റിക്കുന്നുണ്ട്, അതുപോലെ മായം ചേർത്ത് പറ്റിക്കുന്നുണ്ട്. പല വിധത്തിൽ ജനങ്ങളെ പറ്റിക്കുന്നുണ്ട്. അതുപോലെ ബന്ധങ്ങളിൽ, കൂടപ്പിറപ്പുകൾക്കിടയിൽ സ്വത്തിന്റെ കാര്യത്തിൽ പറ്റിക്കാറുണ്ട്. ജീവിതത്തിൽ പോലും പരസ്പരം പറ്റിക്കാറുണ്ട്. ഭർത്താവ് ഭാര്യയെ പറ്റിക്കുന്നുണ്ട്, ഭാര്യ ഭർത്താവിനെ പറ്റിക്കുന്നുണ്ട്, മക്കൾ പേരൻസിനെ പറ്റിക്കാറുണ്ട്. ഇങ്ങനെ പല വിധത്തിലും പറ്റിക്കുന്ന ജനങ്ങളെ നമ്മൾ കണ്ടുവരുന്നുണ്ട്. ഇവിടെ പ്രാർത്ഥനയ്ക്കായിട്ട് വരുന്ന പലരും എന്നോട് പറയാറുണ്ട്, ഞാൻ പറ്റിക്കപ്പെട്ടുപോയി, എന്റെ ഭർത്താവിന്റെ വാക്കുകൾ അത്രയ്ക്ക് മനോഹരമായിരുന്നു, എന്നെ പറഞ്ഞു വിശ്വസിപ്പിച്ച് പറ്റിക്കുകയായിരുന്നു എന്ന് പറയാറുണ്ട്. എത്രയോ പേരതുപോലെ വാക്ക് കൊടുക്കാറുണ്ട്. പറയുമ്പോൾ എല്ലാം ഭംഗിയായിട്ട് പറയും, തീർച്ചയായിട്ടും ഞാൻ ചെയ്യുമെന്ന്, തീർച്ചയായും ഞാൻ ഈ കാര്യം നിനക്കായി ചെയ്തു തരുമെന്ന്, ഈ കാര്യം എങ്ങനെയെങ്കിലും ഞാൻ ചെയ്തു തരും എന്നൊക്കെ പലരും വാക്ക് നൽകാറുണ്ട്. വാക്ക് കൊടുത്തതൊക്കെ മറന്നിട്ട് പലരും അവരെ പറ്റിച്ചിട്ട് പോകാറുണ്ട്. ധാരാളം പേര് ഈ വാഗ്ദാനം കേട്ട് കേട്ട് പല കാര്യങ്ങളിലും അവർ വഞ്ചിക്കപ്പെട്ട് ഇന്നെന്ത് ചെയ്യണമെന്നറിയാത്ത ഒരു ചുറ്റുപാടിൽ കണ്ണുനീരോടെ നിൽക്കുന്നത് കാണാറുണ്ട്. കർത്താവിന്റെ മക്കളായ നമ്മൾ എങ്ങനെയായിരിക്കണം? ആരെയും പറ്റിക്കാൻ പാടില്ല. നമ്മുടെ വാക്കുകളിലൂടെയോ നമ്മുടെ ജീവിതത്തിലൂടെയോ നമ്മുടെ സംസാരത്തിലൂടെയോ നമ്മുടെ പ്രവൃത്തിയിലൂടെയോ ആരെയും പറ്റിക്കാൻ പാടില്ല. കർത്താവ് പറയുന്നത് നിങ്ങൾ വഞ്ചിക്കപ്പെടരുത്, നമ്മളും ആരെയും വഞ്ചിക്കാൻ പാടില്ല എന്ന്. ഇതാണ് കർത്താവ് നമുക്ക് തരുന്ന ഉപദേശം. അതായത് കുറെ ദിവസങ്ങൾക്ക് മുൻപ് ഒരു വിധവയായ സഹോദരി പ്രാർത്ഥനയ്ക്കായിട്ട് വന്നിരുന്നു.
അവർക്ക് ഭർത്താവില്ല, 2 മക്കളുണ്ട്. അവർക്ക് വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല. ഒരു നിഷ്കളങ്കയായ സഹോദരിയായിരുന്നു അവർ. ആരെന്തു പറഞ്ഞാലും അവരതേപടി വിശ്വസിക്കും. സ്വന്തമായിട്ടൊരു വീടില്ല, നല്ലൊരു വരുമാനമില്ല. കഷ്ടപ്പെട്ട് കൂലിപ്പണി ചെയ്ത് തന്റെ മക്കളെ എങ്ങനെയെങ്കിലും പഠിപ്പിക്കണം, എന്നെ പോലെ അവർ കഷ്ടപ്പെടരുത്, മക്കളെ എങ്ങനെയെങ്കിലും പഠിപ്പിക്കണം എന്ന് പറഞ്ഞ് കഷ്ടപ്പെട്ട് പഠിപ്പിച്ചു. അവർക്ക് അവരുടെ പേരൻസിന്റെ ഒരു ചെറിയ വീടും അതുപോലെ കുറച്ച് സ്ഥലവും ഉണ്ടായിരുന്നു. ആ സമയത്ത് ഈ സഹോദരിയെ അവരുടെ കൂടെ പിറന്ന ഒരു സഹോദരനും സഹോദരിയും അവരുടെ ആ സ്വത്തും ആ വീടുമൊക്കെ തങ്ങളുടെ സ്വന്തമാക്കണം എന്ന ഉദ്ദേശത്തോടെ, ഇവൾക്ക് വിദ്യാഭ്യാസമില്ലല്ലോ, നമ്മൾ എന്ത് എഴുതിയാലും ഇവൾ നമ്മളെ വിശ്വസിച്ചോളും എന്ന് പറഞ്ഞ് അവരെ പറ്റിച്ച് അതൊക്കെ അവർ കൈക്കലാക്കി. അതായത് അവരുടെ ആ സ്വത്ത് അച്ഛന്റെ പേരിലായിരുന്നത് കൊണ്ട് അത് മാറ്റിയെഴുതി ഈ 3 മക്കളുടെ പേരിലേക്ക് മാറ്റിയെഴുതി പിന്നീട് ഭാഗം വയ്ക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടെന്ന് ആ കൂടപ്പിറപ്പുകൾ ഈ സഹോദരിയെ വന്ന് കണ്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇത് അച്ഛന്റെ പേരിലാണുള്ളത്, പേര് മാറ്റി എഴുതിയിട്ട് നമുക്ക് ഭാഗം വെച്ചെടുക്കാമെന്ന് പറഞ്ഞ് ഈ സഹോദരിയും അതൊക്കെ വിശ്വസിച്ചു. അവരതിനു വേണ്ടിയുള്ള ഡോക്യുമെന്റ്സ് ഒക്കെ റെഡിയാക്കി. ഇവർക്ക് 2 മുദ്രപത്രം അവർ കാണിച്ചതേയില്ല. ഒടുവിൽ കയ്യൊപ്പിടാൻ മാത്രം പറഞ്ഞു. വളരെ നല്ലവരെ പോലെ പറഞ്ഞു, നിന്നെ ഞങ്ങൾ പറ്റിക്കൊന്നുമില്ല, നിനക്ക് നിന്റെ മക്കൾക്ക് ഞങ്ങൾ സഹായമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് അവര് ഇങ്ങനെ ചക്കരവാക്കുകളും ഭംഗിവാക്കുകളും ഒക്കെ പറഞ്ഞ ഉടനെ ഈ സഹോദരി അത് വിശ്വസിച്ച് അതിൽ എഴുതിയിരിക്കുന്നതൊന്നും വായിച്ചു നോക്കാതെ അവർക്ക് കയ്യൊപ്പിട്ട് കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് എന്താ ഉണ്ടായതെന്നറിയാമോ? ആ വീടും ആ സ്ഥലവും എല്ലാം അവര് തന്നെ അപഹരിച്ചു. എന്താ ചേട്ടാ ഇങ്ങനെ ചെയ്തു കളഞ്ഞല്ലോ എന്ന് ചോദിച്ചപ്പോ, നീയല്ലേ കയ്യൊപ്പിട്ട് തന്നത്, നീയല്ലേ നിനക്ക് വേണ്ട എന്ന് കയ്യൊപ്പിട്ട് തന്നത് എന്ന് ചോദിച്ചപ്പോ, അയ്യോ ഞാനങ്ങനെ പറഞ്ഞേ ഇല്ലല്ലോ, എന്റെ മക്കളെയും കൊണ്ട് ഞാൻ എന്തുമാത്രം ബുദ്ധിമുട്ടുന്നുണ്ട്, എനിക്ക് എന്തെങ്കിലും കിട്ടിയാ, എനിക്കൊരു വീട് കിട്ടിയാ പോലും ഞങ്ങൾക്ക് വാടക കൊടുക്കാതെ ജീവിക്കാമല്ലോ ചേട്ടാ, ഇങ്ങനെ പറ്റിച്ചു കളഞ്ഞല്ലോ എന്ന് പറഞ്ഞു. കയ്യൊപ്പിട്ട് കൊടുത്തപ്പോ കാര്യം കഴിഞ്ഞു എന്നവര് പറഞ്ഞെന്ന്. കരഞ്ഞുകൊണ്ടാണ് അവരിവിടെ വന്ന് കാര്യം പറഞ്ഞത്. കണ്ടില്ലേ അവരെങ്ങനെയാണ് അവരെ പറ്റിച്ചത്? ഒരു പാവപ്പെട്ട വിധവയെ കൂടെപ്പിറപ്പുകൾ തന്നെയാണ് പറ്റിച്ചത്. ഇതേപോലെ നിങ്ങളും ഇന്ന് ഏതെങ്കിലും ഒരു തരത്തിൽ പറ്റിക്കപ്പെട്ടിരിക്കുകയാണോ? കുടുംബത്തിലുള്ള ആരോ ഒരാൾ കാരണം പറ്റിക്കപ്പെട്ട് വഞ്ചിക്കപ്പെട്ടിരിക്കുകയാണോ? തങ്ങളുടെ സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്കായി ഇങ്ങനെ പലരെയും വഞ്ചിച്ച് ജീവിക്കുന്നവർ ധാരാളം പേരുണ്ട്. യാക്കോബിന്റെ കാര്യം എടുക്കൂ. ഏശാവിന്റെ ജ്യേഷ്ഠ അവകാശമില്ലേ? അവൻ വിശപ്പോടുകൂടി വരികയാണ്. എന്തെങ്കിലും കഴിച്ചാൽ വയറ് നിറയുമല്ലോ എന്നൊരു വിശപ്പോടുകൂടി വരികയാണ്. വിശന്നു വലഞ്ഞിരുന്നതുകൊണ്ട് അവൻ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ആ ചുവന്ന പായസം കണ്ടപ്പോൾ അത് കഴിക്കണമെന്ന് വല്ലാത്ത ആഗ്രഹം തോന്നി ഏശാവിന്. അപ്പോൾ യാക്കോബ് പറയുകയാണ്, നിന്റെ ജ്യേഷ്ഠാവകാശം എനിക്ക് വിൽക്കുക, ഞാൻ ഈ പായസം നിനക്ക് തരാമെന്ന്. ആ വിശപ്പിന്റെ വിളിക്കായി അവൻ അത്രയും വലിയ ഒരു ജ്യേഷ്ഠാവകാശമാണ് നഷ്ടപ്പെടുത്തിയത്.
ഇതേപോലെ തന്നെയാണ് ഇന്ന് പലരും പലരെയും പറ്റിക്കുകയാണ്. കുറച്ചു നേരത്തേക്ക് വേണ്ടി ഒരു ചെറിയ കാര്യം, ഇപ്പോൾ ഈ സമയത്ത് ആ കാര്യം നടക്കണം, അതിനുവേണ്ടി പലരെയും പറഞ്ഞു പറ്റിക്കാറുണ്ട്. വലിയ സ്വത്തുക്കളും മറ്റും അപഹരിക്കാറുണ്ട്. എത്രയോ പേരിന്ന് വഞ്ചിക്കപ്പെട്ട ഒരു പരിതസ്ഥിതിയിൽ കണ്ണുനീരോടുകൂടി നിൽക്കുകയായിരിക്കും. കർത്താവിന്റെ മക്കളാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇന്ന് പലരും പറ്റിക്കാറുണ്ട്. ഞങ്ങൾ ബൈബിൾ വായിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറയുന്നു. എന്നാൽ പല കാര്യങ്ങളിലും പലരെയും ഇന്ന് അവർ പറ്റിക്കാറുണ്ട്. കർത്താവിന്റെ മക്കളായി നമ്മൾ ഒരിക്കലും അങ്ങനെ ആകരുത്. ഒരു കാര്യം നിങ്ങൾ നന്നായി മനസ്സിലാക്കണം. നമ്മൾ മറ്റുള്ളവരെ പറ്റിക്കുകയാണെങ്കിൽ നമ്മളും ഏതെങ്കിലും ഒരു വിധത്തിൽ പറ്റിക്കപ്പെടും എന്നുള്ളത് സത്യമാണ്. അതാണ് സത്യം. അനേകം കാര്യങ്ങളിൽ ഇതേ യാക്കോബ് തന്നെ ഏശാവിനെ പറ്റിച്ചു. പിതാവായ ഇസഹാക്കിനെ പറ്റിച്ച് സഹോദരനിൽ നിന്നും അനുഗ്രഹം അതേപടി അവൻ സ്വന്തമാക്കി. ഇസഹാക്ക് അറിയാതെ ഏശാവാണെന്ന് വിചാരിച്ച് തൊട്ടുനോക്കിയപ്പോൾ ഏശാവിനെ പോലെ തോന്നിയതുകൊണ്ട് അനുഗ്രഹിച്ചു. പക്ഷേ ശരിക്കുള്ള ഏശാവ് കരയുകയാണ്. യാക്കോബ് അനുഗ്രഹം സ്വന്തമാക്കിക്കൊണ്ടുപോയി. അതേ യാക്കോബിനെ അവന്റെ അമ്മാവനായ ലാബാൻ പറ്റിച്ചതറിയാമല്ലോ അല്ലേ? ഉൽപ്പത്തി പുസ്തകം 31-ാം അധ്യായം 7-ാമത്തെ വചനത്തിൽ അതിനെക്കുറിച്ച് യാക്കോബ് തന്നെ പറയുന്നുണ്ട്. തന്റെ ഭാര്യമാരോട്, നിങ്ങളുടെ അപ്പനോ എന്നെ ചതിച്ച് എന്റെ പ്രതിഫലം 10 പ്രാവശ്യം മാറ്റി എന്ന് അതേ യാക്കോബ് ഏശാവിനെ അന്ന് പറ്റിച്ചില്ലേ? അതേ യാക്കോബ് തന്റെ ഭാര്യമാരോട് അവരുടെ അപ്പനെക്കുറിച്ച് പറയുകയാണ്, നിങ്ങളുടെ അപ്പൻ എന്നെ ചതിച്ച് എന്റെ പ്രതിഫലം 10 പ്രാവശ്യം മാറ്റി എന്ന്. അവിടെ അവൻ പറ്റിച്ചില്ലേ? ഇവിടെ അവൻ പറ്റിക്കപ്പെട്ടില്ലേ? കർത്താവിന്റെ മക്കളായ നമ്മൾ അങ്ങനെ ആയിരിക്കരുത്. നമ്മൾ ഒരാളെ പറ്റിക്കുകയാണെങ്കിൽ നമ്മളെയും ഏതെങ്കിലും ഒരു വിധത്തിൽ ആരെങ്കിലും ഒരാൾ പറ്റിക്കും. അത് വേണ്ട. അത് കർത്താവിന് ഹിതമല്ലാത്ത കാര്യമാണ്. പ്രത്യേകിച്ച് പ്രധാനമായി ഒരു കാര്യം നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം, കർത്താവിനെ നമ്മൾ പറ്റിക്കരുത്. കർത്താവ് പറയുന്നു മലാഖി 3:8, മനുഷ്യരായ നിങ്ങൾ എന്നെ തോൽപ്പിക്കുന്നു. ഏതിലാണ് എന്ന് ചോദിക്കുകയാണോ? ദശാംശത്തിലും വഴിപാടിലും തന്നെ. പറഞ്ഞതുപോലെ നമ്മളതിൽ പറ്റിക്കുകയല്ലേ? കർത്താവ് നമുക്ക് എത്രയോ അനുഗ്രഹങ്ങൾ തരുന്നുണ്ട്. ദശാംശം കൊടുക്കുന്നുണ്ടോ? കർത്താവിന് കൊടുക്കേണ്ടത് നമ്മൾ കൊടുക്കുന്നുണ്ടോ? കർത്താവിനെ നമ്മൾ ചതിക്കുകയല്ലേ? അവനെ പറ്റിക്കുകയല്ലേ? അനുഗ്രഹം ലഭിക്കുകയില്ല. എന്തോ ഒരു പ്രതിജ്ഞ എടുക്കുന്നു, കർത്താവിനൊരു ഉറപ്പ് നൽകുന്നു. തീർച്ചയായും ഞാൻ പ്രാർത്ഥിക്കും, 1 മണിക്കൂർ പ്രാർത്ഥിക്കും, 2 മണിക്കൂർ പ്രാർത്ഥിക്കും, രാജ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കും, ഉപവാസമിരുന്ന് പ്രാർത്ഥിക്കും എന്നൊക്കെ നമ്മൾ കർത്താവിന് ഉറപ്പ് നൽകാറുണ്ട്. എന്നിട്ട് കർത്താവിനെ പറ്റിക്കുകയാണ്. എന്നാൽ കർത്താവ് അങ്ങനെ പറ്റിക്കപ്പെടുകയില്ല. നമ്മളായിരിക്കും പറ്റിക്കപ്പെടുന്നത്. പ്രാർത്ഥിച്ചിട്ട് അതുപോലെ ചെയ്യുന്നില്ല, ദശാംശം കൊടുക്കുന്നില്ല. കർത്താവിന്റെ മക്കളായ നമ്മൾ ഒന്നാമതായി കർത്താവിനെ പറ്റിക്കരുത്. അങ്ങനെ ചെയ്താൽ നമ്മൾ സ്വയം പറ്റിക്കുകയാണ് എന്നാണ് അർത്ഥം. അക്കാര്യത്തിൽ നിങ്ങൾ സൂക്ഷിക്കണം. അതേപോലെ തന്നെ നമ്മളെ വിശ്വസിക്കുന്നവരില്ലേ, സത്യമായിട്ടും നമ്മെ വിശ്വസിക്കുന്നവരെ നമ്മൾ ഒരിക്കലും പറ്റിക്കരുത്. നിങ്ങളുടെ ഭാര്യ നിങ്ങളെ വിശ്വസിക്കുന്നുണ്ട് എല്ലാ കാര്യങ്ങളിലും. ഭർത്താവിന്റെ വാക്കിന് ഒരു മറുവാക്ക് പോലും പറയാത്ത എത്രയോ ഭാര്യമാരുണ്ട്. അവരെ നിങ്ങൾ വഞ്ചിക്കുകയാണോ പ്രിയപ്പെട്ട സഹോദര?
ഭാര്യയെ ചതിച്ചുകൊണ്ടിരിക്കുകയാണോ? പ്രിയപ്പെട്ട ഭാര്യമാരായ സഹോദരിമാരെ, നിങ്ങളുടെ ഭർത്താവ് ശമ്പളം കൊണ്ടുവന്ന് അതേപടി നിങ്ങളുടെ കയ്യിൽ തരികയാണ്. നിങ്ങൾ സത്യസന്ധരാണോ? എങ്ങനെയാണത് ചെലവാക്കുന്നത്? ഭർത്താവിനെ പറ്റിക്കുകയാണോ നിങ്ങൾ? മക്കളെ, പ്രിയപ്പെട്ട യുവതി യുവാക്കളെ, നിങ്ങൾ നന്നായി പഠിക്കണമെന്ന് പറഞ്ഞ് നല്ല കോളേജിൽ ചേർത്ത് നല്ല ഫീസ് അടച്ച് നിങ്ങളെ പഠിപ്പിക്കുകയാണ്. നിങ്ങൾ അവിടെ പോയി എന്താണ് ചെയ്യുന്നത്? തെറ്റായ കൂട്ടുകെട്ടുകൾ, മൊബൈലിന് അഡിക്ഷൻ, തെറ്റായ പാപജീവിതത്തിന് അടിമയായി മാതാപിതാക്കളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണോ? കോളേജിലേക്കാണെന്നും പറഞ്ഞു പോയി നിങ്ങളുടെ ഇഷ്ടം പോലെ അവിടെ അടിച്ചു പൊളിക്കുകയാണോ? നിങ്ങളായിരിക്കും വഞ്ചിക്കപ്പെടുന്നത്. വളരെ സൂക്ഷിച്ചിരിക്കണം. നമ്മൾ പേരൻസിനെയോ ഭാര്യയെയോ ഭർത്താവിനെയോ പറ്റിച്ചാൽ നമ്മൾ പറ്റിക്കപ്പെടും. അതിനാൽ ജാഗരൂകതയോടെ ജീവിക്കുക. ഇന്ന് കർത്താവ് നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഒരു കാര്യം, ആരെയും നിങ്ങൾ വഞ്ചിക്കരുത്, ആരെയും വഞ്ചിക്കരുത്, അവരെങ്ങനെയുള്ളവരായാലും. അനേകം ഇൻവെസ്റ്റ്മെന്റ് സ്ഥാപനങ്ങൾ ജനങ്ങളെ പറഞ്ഞ് പറ്റിച്ച് വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ നടന്നാലും നമ്മുടെ ജനങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കുന്നില്ല. ചക്കരവാക്കുകളും അതുപോലെയുള്ള സൗജന്യങ്ങളുമൊക്കെ കണ്ട് വഞ്ചിതരായി ലക്ഷക്കണക്കിന് പണം നഷ്ടപ്പെട്ട് നടുത്തെരുവിലായി ഇന്ന് സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണ് പ്രയോജനം? അവർ നിങ്ങളുടെ കാശും കൊണ്ടുപോയി. നിങ്ങൾ സൂക്ഷിച്ചിരിക്കണം. നമ്മളും വഞ്ചിതരാകാൻ പാടില്ല, മറ്റുള്ളവരും നമ്മെ വഞ്ചിക്കുന്ന രീതിയിൽ നമ്മൾ പെരുമാറരുത്. അതിനൊക്കെ എന്താണ് വേണ്ടതെന്നോ? കർത്താവിന്റെ കൃപ വേണം, കർത്താവിന്റെ ദയ വേണം, കർത്താവിന് മുന്നിൽ വിശ്വസ്തരായി ജീവിക്കണം. വിശ്വസ്തനായ മനുഷ്യൻ പരിപൂർണമായ അനുഗ്രഹം ലഭ്യമാക്കും എന്ന് നമ്മൾ സദൃശവാക്യത്തിൽ വായിച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ജീവിക്കാം. മറ്റുള്ളവരുടെ പണം നമുക്ക് വേണ്ട. വഞ്ചിച്ച് ജീവിക്കണ്ട. മറ്റുള്ളവരെ വഞ്ചിച്ച് ജീവിച്ചാൽ നമ്മളും വഞ്ചിതരാകും. വേണ്ട, അങ്ങനെ ഒരു ജീവിതം നമുക്ക് വേണ്ട. കർത്താവ് ഇന്ന് നമുക്ക് നൽകുന്ന ഉപദേശം അതാണ്. കർത്താവെ, ഒരുപക്ഷേ അങ്ങനെയുള്ള ഒരു സ്വഭാവം എനിക്കുണ്ട്, ഏതെങ്കിലും ഒരു വിധത്തിൽ എന്റെ കുടുംബത്തിൽ ഞാൻ അങ്ങനെ പെരുമാറുന്നുണ്ട്, അതുപോലെ എന്റെ ജോലി സ്ഥലത്ത് അല്ലെങ്കിൽ ബിസിനസ്സിൽ നിങ്ങൾ മറ്റുള്ളവരെ വഞ്ചിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുകയാണോ? കർത്താവിന് നിങ്ങളോടാണ് സംസാരിക്കുന്നത്. സ്വയം സമർപ്പിക്കുക, വിശ്വസ്തരായിരിക്കുക. അല്പത്തിലായാലും വിശ്വസ്തത കർത്താവ് അനേകം കാര്യങ്ങളിൽ നിങ്ങളെ അനുഗ്രഹമാക്കി തീർക്കും. കർത്താവിന് മുൻപാകെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നമുക്ക് തന്ന ഈ ഉപദേശത്തിനായി കർത്താവിന് നന്ദി പറഞ്ഞ് അത്തരമൊരു സ്വഭാവം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ ഇന്നത് ഉപേക്ഷിച്ച് പ്രാർത്ഥിച്ച് മാറ്റം കർത്താവിൽ നിന്ന് പ്രതീക്ഷിക്കാം. സന്തോഷകരമായ ജീവിതം നയിച്ച് കർത്താവിന് മുൻപാകെ അവനിഷ്ടപ്പെട്ട ജീവിതം നയിക്കുന്നതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹമുള്ള പിതാവേ, ഞങ്ങൾക്ക് തന്ന ഈ നല്ല ഉപദേശത്തിനായി സ്തോത്രം. ആരെയും വഞ്ചിക്കരുത് എന്ന് അങ്ങ് ഉപദേശിച്ചതിനാൽ കർത്താവെ ഞങ്ങളത് സ്വീകരിച്ച് ഇന്ന് അങ്ങനെയുള്ള ഒരു സ്വഭാവത്തോടെ, അങ്ങനെയുള്ള ഒരു ബുദ്ധിഹീനതയോടെ, അത്തരത്തിലുള്ള ഒരു തെറ്റായ കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ കർത്താവെ ദയവായി ക്ഷമിച്ച് ഈ മക്കളോടങ്ങ് സംസാരിക്കണമേ. അങ്ങ് ഇവരോട് ക്ഷമിച്ച് മാറ്റണേ കർത്താവേ. ഇവരുടെ സ്വഭാവങ്ങളിൽ ഒരു മാറ്റമുണ്ടാകട്ടെ കർത്താവേ, ഒരു നല്ല മാറ്റമുണ്ടാകട്ടെ കർത്താവേ. മറ്റുള്ളവരെ വഞ്ചിച്ച് ജീവിക്കുന്നതൊരു ശീലമാക്കിയിരിക്കുന്ന അനേകം പേരോട് കർത്താവ് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്നവരെല്ലാവരും സ്വയം സമർപ്പിക്കുകയാണ്. നല്ല ഒരു മാറ്റം നൽകണേ കർത്താവേ. വ്യക്തിപരമായ ജീവിതത്തിൽ മാറ്റമുണ്ടാകട്ടെ, കുടുംബങ്ങളിൽ മാറ്റമുണ്ടാകട്ടെ, തൊഴിലിൽ, കച്ചവടത്തിൽ, ജോലി സ്ഥലങ്ങളിൽ കർത്താവെ യജമാനന്മാരെ വഞ്ചിക്കാതെ സത്യസന്ധരായി തങ്ങൾക്ക് തന്നിരിക്കുന്ന ജോലികൾ ചെയ്ത് കർത്താവിന്റെ അനുഗ്രഹങ്ങൾ സ്വന്തമാക്കുവാൻ കർത്താവ് സഹായിക്കണമേ, ഇവരെ സഹായിക്കണമേ. സർവശക്തനായ ദൈവമേ, അങ്ങയുടെ ഈ ഉപദേശം കേട്ട് സ്വയം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഓരോ മകനെയും കർത്താവ് സഹായിച്ച് ഈ ദുഷ്ടമായ സ്വഭാവത്തെ ഇവരിൽ നിന്നും എടുത്തു മാറ്റി സത്യസന്ധരായി തീരുന്നതിനായി അങ്ങ് അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഓരോരുത്തരെയും അങ്ങ് അനുഗ്രഹിച്ച് ഒരു നല്ല കുടുംബമായി, ഒരു നല്ല ജനതയായി അങ്ങയുടെ സാക്ഷികളായി ഇവരെ മാറ്റണമേ. കർത്താവ് അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിലൂടെ പ്രാർത്ഥിക്കുകയാണ് നല്ല പിതാവേ, ആമേൻ, ആമേൻ.
സന്തുഷ്ട കുടുംബം.
പ്രിയമുള്ളവരെ, ഇന്നത്തെ പരിപാടി നിങ്ങൾക്ക് അനുഗ്രഹപ്രദമായിരുന്നിരിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ലഭിച്ച നന്മകളെക്കുറിച്ചും അനുഗ്രഹങ്ങളെക്കുറിച്ചും ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. നിങ്ങളുടെ പ്രാർത്ഥനാക്കുറിപ്പുകൾ എന്തുതന്നെയായാലും അത് കത്തുകളിലൂടെയോ ഇമെയിലിലൂടെയോ ഞങ്ങളെ അറിയിക്കുക. നിങ്ങൾക്കായി പ്രാർത്ഥിക്കാനും ഉപദേശങ്ങൾ നൽകാനും സഹോദരൻ mohan c. lazarus അവർകളും ദൈവ ശുശ്രൂഷകരും ഞങ്ങളോടൊപ്പമുണ്ട്. നാളെയും അതുപോലെ മറ്റന്നാളും സത്യം ടിവിയിലും കംഫർട്ടർ ഡിജിറ്റൽ ചാനലിലും യേശു വിടുവിക്കുന്നു സോഷ്യൽ മീഡിയയിലും സംപ്രേഷണം ചെയ്യാനിരിക്കുന്ന വരുവിൻ പ്രാർത്ഥിക്കാം എന്ന പരിപാടി കുടുംബത്തോട് മറക്കാതെ കാണുക. വീണ്ടും അടുത്തയാഴ്ച ഇതേ സമയം ഇതേ പരിപാടിയിലൂടെ കാണാം. അതുവരെ ദൈവകൃപ നിങ്ങളോടൊത്തുണ്ടാകുമാറാകട്ടെ.
For further details and prayer support, contact Jesus Redeems Ministries, Nalumavadi, Thoothukudi District, 628211. Our phone number 04639 353535. info@jesusredeems.org. Our website www.jesusredeems.com. God bless you.